ഇത് ഫസ്റ്റ് നേടുന്ന ഒരു ചിത്രമാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാനിന്ന് കുറച്ച് നെക്കുകൾ കാണിച്ചു തരാം. പുതിയ പുതിയ നെക്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാദ്യം വന്നി വന്നുള്ള നെക്ക് തന്നെയാണ്. ഇതിപ്പോൾ രണ്ടാമതും ഇതിനെ പേള് ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് പേളും സീക്വൻസൊക്കെ നല്ല നല്ല ഭംഗിയുള്ള വർക്കാണ്. പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിലും റേറ്റുള്ള നെക്കുകളൊക്കെ ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അറുന്നൂറ് എണ്ണൂറ് ഒക്കെ റേറ്റിലുള്ള പിന്നെ നെക്കുകളുണ്ട് കേട്ടോ. എടുക്കണോട് തന്നെ എണ്ണൂറ് രൂപയാണ് ഓരോ നെക്കിന് കേട്ടോ. ആ അപ്പോൾ അവിടുന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തുമ്പോഴത്തേന് അതിൽ റേറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്നും എടുക്കൂല. അതൊന്നും എടുത്ത നല്ല നല്ല ഭംഗിയുള്ള നെക്കുകളാണ്. എണ്ണൂറ് രൂപയുടെ ഒക്കെ നെക്ക് പറഞ്ഞാൽ വെറും ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഫോട്ടോ എടുക്കാൻ മറന്നു ഞാൻ. അടിപൊളി നെക്കാണ് ആ എണ്ണൂറ് രൂപയുടെ. ഒന്നും പറയണ്ട, ഓ കണ്ടാൽ കണ്ണു മഞ്ഞളിക്കും അങ്ങനെയുള്ള നെക്കാണ് ഇത്. ഈ നെക്കുണ്ടല്ലോ, അതാ ഇത് ഒട്ടിക്കണതാണ് കേട്ടാ. നെക്കിൻ്റെ മേലെ ഒട്ടിക്കണ ഇരുന്നൂറ്റമ്പത് തന്നെയാണ് കേട്ടാ. നല്ല ഭംഗിയുള്ള നെക്കാണ്. പിന്നെ ഇത് ഒട്ടിക്കുക ചെയ്യുക കേട്ടാ. നെക്കിൻ്റെ മേലെ ഇത് തുന്നി പിടിപ്പിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ആ നെക്കുകളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്ര റേറ്റിനൊക്കെ ആരെടുക്കുക? അതുകൊണ്ടാണ് കേട്ടോ. അതൊന്നും അതൊന്നും എടുക്ക അങ്ങോട്ടൊന്നും നോക്കൂല. ഇഷ്ടംപോലെ വലിയ വലിയ പിന്നെ നെക്ക് നിറച്ചിട്ടുള്ള ഒരു യോക്ക് മുഴുവൻ നെക്കാണ് ഉണ്ടാവുക. അങ്ങനത്തെ നെക്കുണ്ടാ നെക്കുണ്ട്. പിന്നെ താഴെ വരെയുള്ള നെക്കുണ്ട്. ചുരിദാറിൻ്റെ ഒക്കെ താഴെ ഭാഗം വരെ ഉള്ള നെക്കുകളുണ്ട്. അതിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ടുള്ളതൊക്കെ ഇത് തന്നെ വലുതാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മകൻ എടുക്കൂല, എടുക്കാൻ സമ്മതിക്കില്ല. അതൊക്കെ നല്ല വലിയ നെക്കുകളാണ് പറഞ്ഞിട്ട്. എന്താ വെച്ചെങ്കിൽ നമ്മളവിടെയൊക്കെ സിമ്പിളായിട്ടുള്ളതല്ലേ. ഇതൊക്കെ ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ നെക്കിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഒന്നും പറയണ്ട, നല്ല ഭംഗിയുള്ള നെക്കുകൾ അതൊക്കെ. ഇതൊക്കെ ഒട്ടിക്കണതാണ് കണ്ട, അന്ന് ബാക്ക് ഭാഗം കണ്ടില്ലേ, അതൊക്കെ ഒട്ടിക്കണതാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ്റമ്പത് തന്നെയാണ് കേട്ടോ. ആദ്യം കാണിച്ചതിന് ഇരുന്നൂറ്റമ്പത് തന്നെയാണ്. പിന്നെ അതാ ഇതൊരു അടിപൊളി നെക്കാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കൂല. പിന്നെ ആദ്യം കാണിച്ച നെക്കുണ്ടല്ലോ, അത് നമുക്ക് അവർ എന്താണ് കുറേ അത് അവിടെ അതേ ഉള്ളു ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നിന്ന് വിക്കി വിക്കി ആകെ ഇടങ്ങറാവും കേട്ടോ. പിന്നെ അതേ ഉള്ളൂ, ആ ഒരു മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ അതിൻ്റെ ഓർഡർ തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അടിച്ചു തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് ഓർഡർ ഒരെണ്ണത്തിന് തന്നെ മുന്നൂറ് പീസ് എന്താണ് അടിക്കണം. എന്നാലാണ് അവർ ഞങ്ങൾ ഓർഡർ എടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. നല്ല ഭംഗിയുള്ള നെക്കാണ് ആദ്യം കാണിച്ചത്. പക്ഷേ അത് അവർ പിന്നെ മിനിമം ആയിട്ട് തന്നെ അടിക്കുള്ളൂ, വേണ്ടവർക്ക് മാത്രം തന്നെ അടിച്ചു കൊടുക്കുള്ളൂ. ഇതാ ഇതിന് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അപ്പോൾ എന്താണ് എന്താ ഓ ഇരുന്നൂറ്റമ്പത് അല്ല ഐ എന്താ പറഞ്ഞേ ഓർമ്മല്ല. അപ്പോൾ അത് അവർ അവർ സാമ്പിളിന് വെക്കണ നെക്കുകളാണ് അവിടെ. ഒരാറ് പീസ് ആറ് മോഡൽ സാമ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതാ ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഞാൻ കവറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഫോ ഏതാ വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞോളൂ കേട്ടോ. കവറിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതൊക്കെ ആദ്യം വന്നിട്ടുള്ള നെക്കുകൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഏതാ വേണ്ടതെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഫോട്ടോ അയച്ചു തരാം. അപ്പോൾ മുന്നൂറ് പീസ് ഓരോന്നിന്നും അടിച്ച് വരുമ്പോഴത്തേനും നല്ല നല്ല റേറ്റ് റേറ്റുള്ള നെക്കാണത്. അപ്പോൾ നല്ല റേറ്റാവും. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ മോഡൽ വെച്ച് തന്നെ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് പോകുന്നു. ഞങ്ങളത് കൊണ്ടുപോയിക്കോളെ, ഞങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ഓർഡർ തരണം, ബൾക്കായിട്ടുള്ള ഓർഡർ തരണം, എന്നാലേ തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ കിട്ടിയത് എടുത്തിട്ട് പോകുന്നത് അതെന്താ അതായത് നല്ല ഭംഗിയുണ്ടായിരുന്നു നെക്ക് കേട്ടോ. അന്ന് കൊണ്ട കൊടുന്നപ്പോഴും ആർക്കും തികഞ്ഞില്ല. അത് അന്ന് ഒരു നാല് പീസേ കിട്ടിയുള്ളൂ, ഇന്നിപ്പോൾ രണ്ട് മൂന്ന് പീസ് തന്നെ കിട്ടിയിട്ടുള്ളൂ. ആ ഇതാ ഇതൊക്കെ കവറിൽ തന്നെ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തേക്കണ കേട്ടാ. ഞാൻ ഫോട്ടോ അയച്ചു തരാം ഏതാ വേണ്ടത് കേട്ടാ. ഒന്ന് വീഡിയോ ലൈ ഇഷ്ടമാവെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ ഇട്ടാ ഇട്ടാന്ന് പറയാൻ കൂടുന്നുണ്ട്, ഞാൻ കുറക്കാട്ടാ. അപ്പോൾ ഇട്ടാ വന്നിട്ടുണ്ട്. പിന്നെ ഭംഗി കണ്ടിട്ട് നെക്കളൊക്കെ കൊടുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നെക്കുകൾ നിങ്ങളെന്നെ ചീത്ത പറഞ്ഞ് ഓടിപ്പിക്കും. ഇത്ര റേറ്റുള്ള നെക്കോ ചോദിച്ചിട്ട് ഒരു ചുരിദാറിനുള്ള പൈസ ഉണ്ടല്ലോ പറയുക. അപ്പോൾ ഞാൻ അധികം ഇതിനൊക്കെ നൂറ്റി എൺപതാട്ടോ. അതാ ഇതിൻ്റെ ഗോൾഡ് ഉണ്ട് കൊടുന്നിട്ടുണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ ഇതിൻ്റെ സിൽവറും കിട്ടിയിട്ടുണ്ട്, ബ്ലാക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് കൊടുന്നിരുന്നപ്പോൾ ബ്ലാക്ക് ഉണ്ട് താത്ത ചോദിച്ചിരുന്നു ബ്ലാക്ക്. ആ ഇപ്പം അതിൻ്റെ സിൽവറും ഉണ്ട്, സിൽവറും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് കുറേ വെറൈറ്റികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുറേ മോഡലുകൾ കിട്ടിയിട്ടുണ്ട്. നൂറ്റി എൺപത് തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് എന്താണ് ഒരു നെക്കിന് ഒരെണ്ണം തന്നെ വെച്ച് കൊടുത്താൽ മതി, അടിപൊളിയാവും. നെക്ക് ഫുള്ളായിട്ട് കവർ ചെയ്ത് കിടക്കണതാട്ടാ. അവിടെ ഉള്ളത് നെക്കുകളൊക്കെ ഇതിലും വലുതാണ്. ഓ എത്രങ്ങാനും ഇത്ര വലിയ നെക്കുകളൊക്കെ വെക്കാൻ കൊണ്ട് അത് ചിലപ്പം റെഡിമെയ്ഡ് പിന്നെ ചുരിദാറിൻ്റെ മേലക്കൊക്കെ ആവുമേ. റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ മേലൊക്കെ വലിയ വലിയ ഹെവി വർക്കിൻ്റെ ഒക്കെ മേലക്കൊക്കെ ആവുമേ. അപ്പോൾ ആ വലിയ വലിയ നെക്കുകൾ, ഓ എന്ത് വലിയ നെക്കുകളാ ചേട്ടാ.
ഇതന്നെ ഉണ്ട് ഒരു അത്യാവശ്യം താഴെ വരെ കിട താഴെ വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വയറിൻ്റെതിനേക്കാളും താഴത്തേക്ക് വരെ എത്തുന്നുണ്ട് ഇത്. ഇതന്നെ ഞാൻ വെച്ച് നോക്കി നോക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പിന്നെ ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നെക്കുകൾ മാത്രമല്ല കേട്ടോ, ടു പീസും കോട്ടൻ്റെ മെറ്റീരിയലും കാണിക്കുന്നുണ്ട് കേട്ടോ, ടു പീസുകളും. പിന്നെ ഇതിലും കുറച്ചും കൂടി അടിപൊളിയായിട്ടുള്ള നെക്കുകളും നെക്കുകളും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. കളർഫുള്ളായിട്ടുള്ള നെക്കുകളും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അടുത്ത ഒക്കെ കൂടി കാണിച്ചാൽ ആകെ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ ഞാൻ ലേസുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അടിപൊളി അടിപൊളി നെക്കുകളാണ് കേട്ടോ. ബ്ലാക്കിൽ ഒരു ബ്ലാക്ക് ചുരിദാറിൻ്റെ മേലെ, ബ്ലാക്ക് ചുരിദാറിൻ്റെ മേലെയല്ല നെക്ക്, ആ ബ്ലാക്ക് നെക്ക് ഏതിന് ഏതിൻ്റെ മേൽക്കും ചേരും കേട്ടോ. ഏത് കളറിലേക്കും ചേരുന്നതാണ് ബ്ലാക്ക്. ഇങ്ങനെ സ്ലീവിന് വേണമെന്നുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ലേസ് ഇതേ ലേ ഇതിലെ പോലുള്ള ലേസല്ല, വേറെ ലേസ് കേട്ടോ. അത് ഇതേ ക്വാളി മെറ്റീരിയലുള്ള ലേസല്ല, വേറെ ലേസ് കൈ എടുത്ത് ഉണ്ട് കേട്ടോ. സ്ലീവിനുള്ളത് അത് കോട്ടനാണ് കേട്ടോ, നൂറ്റി മുപ്പതാണ്. ഇതൊക്കെ ഷർട്ട് അടിക്കാൻ എന്താണ് ആൺകുട്ടികൾക്കൊക്കെ ഷർട്ട് അടിക്കാൻ പറ്റുന്ന കോട്ടനാണ് ഇത് കേട്ടോ. ഇപ്പോഴത്തെ മോഡലല്ല ഇതൊക്കെ, പുള്ളികളും പിന്നെ ഇതുകൊണ്ടൊക്കെ സ്ലിറ്റ് ലൈനിങ് ഇടാതെ ചുരിദാർ അടിച്ചാൽ അടിപൊളിയാവും. ഇതിന് ലൈനിങ് വേണമെന്നില്ല, നല്ലൊന്നും അടിക്കില്ല. പക്ഷേ ലൈനിങ് ഇല്ലാതെ ഉള്ള ചുരിദാറല്ലേ ഇപ്പം ഇതുകൊണ്ട് അടിച്ചിട്ട് ഇടണത് എല്ലാവരും. ലൈനിങ് ഇട്ടാൽ കുഴപ്പമില്ല, ലൈനിങ് ഇട്ടാൽ ഫിനിഷിങ് ഇട്ടാൽ. പക്ഷേ ഇപ്പം എല്ലാവരും ലൈനിങ് ഇല്ലാതെയാണ് ചുരിദാർ അടിക്കുക. ലൈനിങ് ഇല്ലാതെ ചുരിദാർ അടിക്കുക എന്നല്ല കേട്ടോ, ആ ഞാൻ മിക്കതും കണ്ടിരിക്കണത് റെഡിമെയ്ഡിലും അത് ലൈനിങ് ഇല്ലാതെ തന്നെയാണ്. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ കോളേജ് പഠിക്കുന്ന കുട്ടികളൊക്കെ ലൈനിങ്ങിൻ്റെ കാര്യം ഇഷ്ടമുള്ള ലൈനിങ് ഇടണ്ട, അത് കുഴപ്പമില്ല. ഇഷ്ടമല്ല വെച്ചെങ്കിൽ നിർബന്ധമൊന്നുമില്ല ലൈനിങ് ഇടണമെന്നുള്ളത്. എനിക്കിപ്പോൾ ഇതാ അതിൻ്റെ മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. മറ്റേത് മിക്സ് ആൻഡ് മാച്ചാണ്, ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇതൊരു സിക്സ് സിക്സ് ആക്ക് അതിൻ്റെ പിന്നെ സിക്സ് ആക്ക് കൊണ്ട് ടോപ്പ് അടിക്കാം, എങ്ങനെ വേണമെങ്കിലും അടിക്കാം കേട്ടോ. ടോപ്പും ബോട്ടും തിരിച്ചും മറിച്ചും അടിക്കാം കേട്ടോ. അതുകൊണ്ട് നല്ലൊരു കളറാണ് കേട്ടോ. പിന്നെ ഇതാ എന്താണ് ടോപ്പും ബോട്ടും തന്നെയാണ് കേട്ടോ. കോട്ടൻ്റെയാണ്, കാംബ്രിക് കോട്ടനാണ്. നൂറ്റി ഇരുപതാണ് കേട്ടോ. മറ്റേതിന് നൂറ്റി മുപ്പതും ഇതിന് നൂറ്റി ഇരുപതും. കാംബ്രിക് കോട്ടനാണ്.
അതിൻ്റെ ബോട്ടം കേട്ടോ. പിന്നെ ഒരു ബ്ലാക്കും വൈറ്റും കൂടിയിട്ടുള്ളത് നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ അതിൻ്റെ ബോട്ടം. എന്നാൽ ശരി കേട്ടോ. അടുത്ത വീഡിയോ കൊണ്ട് വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇഷ്ടമായില്ല വെച്ചെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടോ. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും. ആ ഇല്ല, അപ്പോൾ കഴിഞ്ഞില്ലല്ലോ. ഈ കോട്ടനും കൂടി കാണിക്കാനുണ്ട് കേട്ടോ. ഇതാ ഇത് എന്താണ് സെമി അജറക്ക് പറയുന്നത്, ഇത് പോളിസ്റ്റർ കുറച്ച് മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. അത് നൂറ് രൂപയാണ്. ഇതാ നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു അജറക്കിൻ്റെ പ്രിൻ്റാണ് സെമി അജറക്ക് എന്ന് പറയും, അങ്ങനെയുള്ളത് കേട്ടോ. നൂറ് രൂപ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.